കവി എ. അയ്യപ്പൻ അനുസ്മരണം സംഘടിപ്പിച്ചു. ശാസ്താംകോട്ട തെരുവോരം കൂട്ടായ്മയാണ് അയ്യപ്പന്റെ സ്മരണ പുതുക്കിയത്.
തെണ്ടിക്കേതു ദേശം കാലഭേദവുമില്ല പോൽ. ഉഷ്ണമേഘങ്ങളുഴവുചാലുകൾ തീർത്തിടുന്നു വാനതിൽ.
ശാസ്താംകോട്ട തെരുവോരം കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് കവി എ. അയ്യപ്പൻ സ്മൃതി സംഘടിപ്പിച്ചത്. ശാസ്താംകോട്ട ടൗണിലായിരുന്നു പരിപാടി. Kallada S H O E Nizamuddin Ayyappan അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു.
കൂടി മനസ്സിലാകുന്ന ഭാഷയിൽ, വിശേഷിച്ച് പ്രണയത്തെക്കുറിച്ച്, സ്നേഹത്തെക്കുറിച്ച് കൂടുതൽ ഉദ്ബോധനമുണ്ടാക്കുന്ന തരത്തിലേക്കുള്ള രചനകളായിരുന്നു അയ്യപ്പൻ്റെ കവിതകൾ. കവിത അല്ലെ സാഹിത്യം കൊണ്ട് ഒരിക്കലും സമ്പന്നനാവാൻ കഴിയില്ല എന്നതിൻ്റെ കൂടി തെളിവാണ് അയ്യപ്പൻ്റെ ജീവിതം. തെരുവിൽ തുടങ്ങി തെരുവിൽ വെച്ച് തന്നെ എഴുതി തെരുവിൽ വെച്ച് തന്നെ അവസാനിച്ച ജീവിതമാണ് കവിയുടെ. അങ്ങനെ ഒരു കവിയെ സ്മരിക്കാതെ എങ്ങനെ മലയാളിക്ക് മുന്നോട്ട് പോകാൻ കഴിയും? മലയാളം ഇത്രമേൽ മധുരതരമായ ഭാഷയിൽ കവിത എഴുതിയെ ആരുണ്ട് ഓർമ്മിക്കാൻ? നമുക്ക് അയ്യപ്പനെ ഓർമ്മിക്കാതെ ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതിൻ്റെ വസ്തുതാപരമായ തെളിവാണ് നമ്മുടെ മുന്നിലിരിക്കുന്ന ഈ കവികളും ഈ സാഹിത്യ കൂട്ടായ്മയും.
എസ് ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു.
തീർച്ചയായും അയ്യപ്പനെ കുറിച്ച് ഓർക്കുമ്പോൾ, അതിനെക്കുറിച്ച് പറയുമ്പോൾ മനുഷ്യന്റെ ആകുലതകളും ആശങ്കകളും കവിത കൊണ്ട് സ്നാനപ്പെടുത്തിയ ഒരാളാണ് അയ്യപ്പൻ എന്ന് തീർത്തും പറയാൻ പറ്റും. ഏതാണ്ട് കേരളത്തിലെ വിവിധ സർവകലാശാലകളിൽ ഏതാണ്ട് ഇരുപത് ഇരുപത്തിരണ്ടോളം കുട്ടികൾ അല്ലെങ്കിൽ പി എച്ച് ഡി ഗവേഷണ വിദ്യാർത്ഥികൾ ഇദ്ദേഹത്തിന്റെ കവിത ഗവേഷണം ചെയ്യുകയാണ്. ഇനിയും അയ്യപ്പന്റെ കവിതകളെക്കുറിച്ച് വളരെ ഗഹനമായ പഠനം കവി അയ്യപ്പന്റെ കവിതകൾ അർഹിക്കുന്നുണ്ട്. അത് അത്യാവശ്യവുമാണ്.
സി ഹരികുമാർ, ഗുരുകുലം ശശി, രശ്മി ദേവി, ഭൂപേശ് ശാസ്താംകോട്ട, ശാസ്താംകോട്ട ജയകുമാർ, Chandran Kizhakkedam, Padmakumari M S, J K Sasthamkotta, Vinod V Pallisserikkal, Ajitha Krishnakumar, Sreelathika S, Viswan തുടങ്ങിയവർ പങ്കെടുത്തു.
നിമിഷം ഈ സത്യം പറയാൻ സമയമില്ലായിരിക്കും. ഒഴിച്ചു തന്ന തണുത്ത വെള്ളത്തിലൂടെ അത് മൃതിയിലേക്ക് ഒലിച്ചു പോകും. ഇല്ലെങ്കിൽ ഈ ശവപ്പെട്ടി മൂടാതെ പോകൂ. ഇനി എൻ്റെ ചങ്ങാതികൾ മരിച്ചവരാണല്ലോ. മരണവീട്ടിലെ തോരാത്ത മഴയ്ക്കായി അദ്ദേഹത്തിൻ്റെ ന്യായീകരണം. മരണവീട്ടിലെ മഴ തോരുന്നില്ല, ശപിച്ചുകൊണ്ട് ബന്ധുക്കൾ. മഴയെ പ്രണയിച്ചവൻ്റെ മരണത്തിന് വരാതിരിക്കാനാവില്ലല്ലോ എന്ന് മഴയും. ആത്മബന്ധത്തിൻ്റെ നനവിറ്റിച്ച് പെങ്ങളോർമ്മയും.
News bureau, Sasthamkotta.